Hello, good morning, welcome to my YouTube channel. അപ്പം ഞാൻ എന്താ വീണ്ടും വന്നു ലോങ് വീഡിയോ ആയിട്ട്. അപ്പം രാവിലത്തെ കാപ്പി കുടിയെല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ചു. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ജേണലാണ്. അപ്പം എനിക്ക് journal ചെയ്യാൻ ഒരുപാട് ഇഷ്ടമാണ്. ജേണലല്ല, എല്ലാം പെയിൻറ്റിങ്, ആർട്ട്, ക്രാഫ്റ്റ് അങ്ങനെ എല്ലാം ചെയ്യാൻ ഒത്തിരി ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഫസ്റ്റ് journal ഗ്രീൻ തീം തന്നെ എടുത്തു. ഗ്രീനാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കളറ്. അപ്പം ഞാൻ ഗ്രീൻ തീം തന്നെ ഞാൻ സെലക്ട് ചെയ്തു. അപ്പം ഒരു പേപ്പർ പീസ് എടുത്തിട്ട് ഞാൻ വെറുതെ ഇങ്ങനെ കുറേ ലൈൻസൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുത്തു. അത് രണ്ടായിട്ട് വരച്ച് കട്ട് ചെയ്തു. അപ്പോൾ ഒരു സൈഡ് ഇതാ ഒട്ടിച്ചിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. കുറേ വീഡിയോസൊക്കെ നോക്കി അങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ തന്നെ ഞാൻ സിമ്പിളായിട്ട് തന്നെ ഞാൻ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ മറ്റൊരു പീസ് ഇതേപോലെ തന്നെ വരച്ചിട്ട് ഗ്രീൻ മാർക്കർ യൂസ് ചെയ്തിട്ട് കുറേ ലൈൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുത്തു. അപ്പോൾ കുറേ നാളുണ്ട് ഞാൻ എന്തെങ്കിലും ഒന്ന് journal ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം വെറുതെ ഒന്ന് സിമ്പിളായിട്ടിരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇതുപോലൊരു സിമ്പിളായിട്ട് തീം യൂസ് ചെയ്തിട്ട് ഞാൻ journal ചെയ്തത്. പിന്നെ 2025-ൽ അപ്പോൾ ഏകദേശം നമ്മുടെ ഡിസംബർ മാസമൊക്കെ കഴിയാറായി, ഇനി മൂന്നാഴ്ചയും കൂടെ ഇല്ലേ ഉള്ളൂ. അപ്പം അങ്ങനെ ചെയ്തു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പിള്ളേരുടെ പഴയ ടെക്സ്റ്റ് ബുക്ക് ഉണ്ടായിരുന്നു. അപ്പം അതിനകത്ത് കുറേ കുഞ്ഞു കുഞ്ഞു പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഗ്രീൻ കളർ തീമായിട്ട് ഗ്രീൻ തന്നെ വേണമല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ ഒരു ട്രീയും പിന്നെ ഒരു ഗേൾ ഇങ്ങനെ സൈക്കിൾ ഓടിക്കുന്ന രണ്ട് പിക്ചർ ഉണ്ടായിരുന്നു. അത് കട്ട് ചെയ്ത് ഞാൻ വെട്ടി ഒട്ടിച്ചു. പിന്നെ കുഞ്ഞു കുഞ്ഞു ഹാർട്ട്സ് 3-4 ഹാർട്ട്സ് വരച്ചു കൊടുത്തു. വളരെ സിമ്പിളായിട്ട്, അധികമൊന്നും ഞാൻ എഴുതിയൊന്നും കൊടുത്തൊന്നുമില്ല. പിന്നെ this is my first journal എന്ന് ജസ്റ്റ് ഒന്ന് എഴുതി കൊടുത്തു, അത്രയേ ഉള്ളൂ. പെട്ടെന്നല്ലേ ചെയ്യുന്ന കാരണം ഐഡിയ ഒന്നുമില്ല എങ്ങനെ ചെയ്യാൻ. കുറേ വീഡിയോസൊക്കെ നോക്കി. അപ്പം ഞാൻ എനിക്കറിയാവുന്ന പോലെ സിമ്പിളായിട്ടാണ് ചെയ്തത്. ഇനി ഇതിൽ നന്നായിട്ട് ഞാൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഫസ്റ്റ് ആയതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് സ്റ്റാർ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു കൊടുത്തു. അപ്പം ഞാനിതൊക്കെ ചെയ്യുമ്പോൾ മോൾക്ക് ഒത്തിരി ഇഷ്ടമാണ് എന്നെപ്പോലെ ചെയ്യാൻ. അപ്പോൾ അവൾക്കും ഒരു ഡയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ഞാൻ എന്താണോ ചെയ്യുന്നത് അതേപോലെ എല്ലാം നോക്കി അവൾക്കും അറിയാവുന്ന രീതിയിലൊക്കെ എല്ലാം ചെയ്യാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. അപ്പം ഇതാണ് എൻ്റെ കുഞ്ഞ് journal. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.